ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്യയോട് അനിരുദ്ധ് പറയുകയാണ്, കൊച്ചെവിടെയുണ്ടെന്ന് മനസ്സിലായി, അവരെവിടെയാണ് താമസിക്കുന്നതെന്ന് മനസ്സിലായി. ആണോ അനിരുദ്ധേ? എങ്കിൽ എത്രയും പെട്ടെന്ന് എൻ്റെ മോളെ കൂട്ടിക്കൊണ്ട് വരണം, എനിക്ക് എൻ്റെ മോളെ വേണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധാണെങ്കിൽ അനന്യയെ നീ യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്കണം, കാരണം അത് നമ്മുടെ മോളല്ല, പ്രതീഷിന്റെ മകളാണ്. ഒരച്ഛൻ്റെ കയ്യിൽ നിന്നും മകളെ തട്ടിയെടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? അത് ന്യായമായ കാര്യമാണോ? അത് നമുക്ക് അവകാശമുണ്ടോ? ഇതൊക്കെ ചോദിച്ചപ്പോഴേക്ക് അവകാശമുണ്ട് അനന്യെ, നീ എന്തൊക്കെ പറഞ്ഞാലും അവകാശമില്ല. അവൻ നമ്മളുടെ കയ്യിൽ മോളെ നോക്കാൻ ഏൽപ്പിച്ചു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. പക്ഷേ എന്ന് വിചാരിച്ച് അവൻ മോളെ ചോദിച്ചു കഴിയുമ്പോൾ നമുക്ക് കൊടുക്കണമല്ലോ. ആ കൊടുക്കാനുള്ള ഇതേ നമുക്കുള്ളൂ. അല്ലാതെ കൊച്ചിനെ പിടിച്ചു വാങ്ങുക അതൊക്കെ നടക്കാത്ത കാര്യമാണ് അനന്യെ. നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്ത് നടക്കാത്ത കാര്യമൊന്ന്. എനിക്ക് എല്ലാത്തിലും അവകാശമുണ്ട്. എൻ്റെ മോളെ എനിക്ക് കിട്ടാനുള്ള എല്ലാ അവകാശം എനിക്കുണ്ട്. കാരണം എൻ്റെ നെഞ്ചിലെ ചൂടായിട്ടാണ് അവള് വളർന്നത്. ഞാനാണ് അവൾക്ക് ചോറ് വാരി കൊടുത്തത്, എൻ്റെ കൈ പിടിച്ചാണ് അവൾ നടന്നത്. അപ്പൊ പിന്നെ എനിക്ക് അവകാശമില്ലെന്നാണ് അനിരുദ്ധ ഈ പറയുന്നത് എന്നൊക്കെ അനന്യ ഭയങ്കര രീതിയിൽ ഇങ്ങനെ സംസാരിക്കണം. ഭയങ്കര ചങ്ക് പൊട്ടി കരഞ്ഞ രീതിയിലാണ് അനന്യ അവിടെ സംസാരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ട് നമ്മുടെ അനിരുദ്ധാണെങ്കിൽ സാരമില്ല, നീ സങ്കടപ്പെടല്ലേ, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം, നമുക്ക് പ്രതീക്ഷയോട് സംസാരിക്കാം, സംസാരിച്ച് അവന്റെ മനസ്സ് മാറ്റിയെടുക്കാം. അങ്ങനെ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സരസ്വതി അമ്മയുടെ വിളി, അനിരുദ്ധേ, അനന്യേ, മോളെ ഓടിവായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ചത്തി വിളി. അപ്പോ സരസ്വതി അമ്മയുടെ ആ ഒരു വിളി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും പേടിച്ചു പോയി. ഇവർ രണ്ടുപേരും എന്തു പറ്റിയെന്നാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും താഴത്തേക്ക് ഇറങ്ങി ഓടറാ ഓട്ടം. അപ്പൊ ദേ വന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ സുമിത്ര തല കറങ്ങി താഴത്ത് കിടക്കുകയാണ്. സരസ്വതി അമ്മ വിളിച്ചു നോക്കുന്നുണ്ട്, അതേപോലെ തന്നെ പൂജ വിളിച്ചു നോക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. ഇവരാണെങ്കിൽ ആകെ കരച്ചിലാണ്, സുമിത്ര സുമിത്ര എണീക്ക് സുമിത്ര എന്ന് വിളിക്കുന്നുമുണ്ട്. പക്ഷേ അനന്യയും അതേപോലെ തന്നെ അനിരുദ്ധും ആണെങ്കിലും വിളിക്കുന്നുണ്ട്. അപ്പൊ അവർ നോക്കുമ്പോഴേക്കും സുമിത്രയുടെ മൂക്കിൽ നിന്ന് കുറെ ബ്ലഡ് വരുന്നു. ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ റിലേ പോയി. ദൈവം എന്ത് ചെയ്യും, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, കാറെടുക്ക് വണ്ടി എടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഭയങ്കര വെപ്രാളം. സുമിത്രയുടെ മുഖത്ത് വെള്ളം തളിച്ചിട്ട് പോലും സുമിത്ര എണീക്കുന്നില്ല. എന്തൊക്കെയോ കാര്യമായിട്ട് സുമിത്രയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെ അസുഖം ബാധിച്ചിരിക്കുകയാണ്. കാരണം 6 വർഷം കോമയിലായിരുന്നല്ലോ, ഇനി എന്തൊക്കെ അസുഖങ്ങളാണ് ശരീരത്തിൽ ബാധിച്ചിരിക്കുന്നത് നമുക്ക് പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വണ്ടിയിൽ കയറ്റി പോകാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ സ്വരമോളാണെങ്കിൽ ഓരോ വാശിയിൽ എനിക്ക് ഡാഡിയെ മമ്മിയും കാണണം, ഡാഡിയെ മമ്മിയും കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതീക്ഷ ഭക്ഷണം കൊടുത്തു. അത് കൊച്ചാണെങ്കിൽ വലിച്ചെറിയുകയും ചെയ്തു. അപ്പോൾ പ്രതീഷിനാണെങ്കിൽ സങ്കടം, കൊച്ചിനോട് പറയുകയും ചെയ്തു, മോളെ ഞാനാണ് നിന്റെ അച്ഛനെന്ന്. പക്ഷെ കൊച്ചു സമ്മതിക്കുന്നില്ല. അങ്ങനെ കൊച്ചു റൂമിൽ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. പ്രതീക്ഷ വീണ്ടും അടുത്തേക്ക് ചെല്ലുകയാണ്. മോളെ സ്വരമോളെ നോക്കൂ സ്വരമോളെ, ദേ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. അവരെല്ലാം നിന്റെ അച്ഛനും അമ്മയും, ഞാനാണ് നിന്റെ അച്ഛൻ. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഡാഡിയും മമ്മിയുമാണ്, അല്ലാതെ നിങ്ങളല്ല എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു വാശി പിടിക്കുകയാണ്. അപ്പൊ കൊച്ചിൻ്റെ ആ ഒരു വാശി കാരണം പ്രതീഷിനാകെ കലി വരികയാണ്. നിന്നോട് പറഞ്ഞത് മനസ്സിലാവില്ലേടി, ഞാനാണ് നിന്റെ അച്ഛനെന്ന് എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം പറയണം എന്നിങ്ങനെ ചോദിക്കുകയാണ് കൊച്ചിൻ്റെ മുഖത്ത് നോക്കി തന്നെ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിന് ഭയങ്കര പേടി. കാരണം ഒച്ചയുണ്ടാക്കുന്നത് കൊച്ചിന് നേരത്തെ പേടിയാണ്. അപ്പോൾ കൊച്ചാണെങ്കിൽ കരയാനായിട്ട് തുടങ്ങി. അപ്പോൾ നമ്മുടെ പ്രതീഷ് ആശ്വസിപ്പിക്കുകയാണ്, മോളെ ഞാൻ പറഞ്ഞല്ലോ മോളുടെ അച്ഛൻ ഞാനാണെന്ന്, പിന്നെന്താ മോളത് വിശ്വസിക്കാത്തത്? ദേ മോളുടെ മമ്മി മോളുടെ മനസ്സ് മാറ്റിയിരിക്കുകയാണ്, മോളുടെ യഥാർത്ഥ അച്ഛൻ ഞാൻ തന്നെയാണ് മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും കൊച്ച് പേടിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. കൊച്ചാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കുകയാണ്. പ്രതീഷിന് സങ്കടം സഹിക്കാനാവാതെ പ്രതീഷ് പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്യാണ്. അതേസമയം തന്നെ നമ്മുടെ സുമിത്രയെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണമല്ലോ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. ആന്റി ആന്റി എന്ന് പറഞ്ഞുകൊണ്ട് അനന്യയെ വിളിക്കുന്നുണ്ട്. പക്ഷേ സുമിത്ര കണ്ണു തുറക്കുന്നില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ഹോസ്പിറ്റലിൽ പെട്ടെന്ന് ഇവര് മൂക്കിന്ന്, സുമിത്രയുടെ മൂക്കിന്ന് ബ്ലഡ് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കും ആകെ പേടി തോന്നി. ഇവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഐസിയിലേക്ക് കയറ്റിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഐസിയിലേക്ക് അങ്ങോട്ട് കയറ്റുകയാണ്. എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അപ്പോൾ അനിരുദ്ധിനാണെങ്കിൽ ആകെ സങ്കടം, ദൈവം ഇനി എന്തൊക്കെയാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ സരസ്വതി അമ്മ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എല്ലാത്തിനും കാരണം ഇവള് തന്നെയാണ്, ഇവളാണ് എല്ലാത്തിനും കാരണം, നീ കൂടുതൽ ഒച്ചപ്പാടുണ്ടാക്കിയത് കൊണ്ടിട്ടല്ലേ അവളുടെ ഒരു മോള് നിന്റെ മോളല്ലല്ലോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ അവിടെ തുടങ്ങി. അപ്പോൾ നമ്മുടെ പൂജ്യം പറയണം, എന്തിനാ അച്ഛൻ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഒന്നും മിണ്ടാതിരിക്കുക, കാര്യങ്ങൾ ഒരുപാട് വഷളായിരിക്കുകയാണ്. ഇനി നമുക്ക് സ്വരമോൾ എവിടെയാണെന്ന് കണ്ടെത്തണം. ഏതായാലും സ്വരമോള് സുരക്ഷിതമാണെന്ന് നമുക്ക് ഉറപ്പാണല്ലോ, പ്രതീക്ഷയേട്ടനല്ലേ സ്വരമോളെ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പൊ കൂടുതൽ ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോഴും അനന്യയ്ക്ക് കൊച്ചിനെ കുറിച്ച് മാത്രമാണ് ചിന്ത, വേറൊരു കാര്യത്തിനെ കുറിച്ചും ഒരു ചിന്തയില്ല. എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ മോളെ എനിക്ക് കിട്ടണം എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ അനന്യ നിൽക്കുന്നത്. ഈ സമയം തന്നെ നമ്മുടെ പ്രതീഷ്, ശ്ശേ മോളൊരുപാട് വഴക്ക് പറഞ്ഞു, ഇത്രയും വഴക്ക് പറയണ്ടായിരുന്നു, അവളുടെ മനസ്സ് ഒരുപാട് വേദനിക്കുമല്ലോ. ഞാൻ ഇനിയും വഴക്ക് പറഞ്ഞ് അവളോട് മിണ്ടാതൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും എൻ്റെ കൊച്ചെന്നോട് വെറുപ്പ് കാണിക്കും. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനായിട്ട് പാടില്ല. വീണ്ടും അനന്യയുടെയും അനിരുദ്ധിൻ്റെയും അടുത്തേക്ക് പോകുമെന്ന് പ്രതീഷിന് മനസ്സിലായി. അങ്ങനെ പ്രതീഷ് ആ ബെഡ്റൂമിലേക്ക് വന്ന് നോക്കിയാണ്. ബെഡ്റൂമിലേക്ക് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിനെ കാണാനില്ല. കൊച്ചിനെ കാണാതായി കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിന് വീണ്ടും ടെൻഷൻ കൂടി. അങ്ങനെ ഉള്ള റൂമായ റൂമുകൾ മുഴുവനും നോക്കിയാണ്, മോളെ സ്വരമോളെ സ്വരമോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ വിളിക്കുകയാണ്. ഈ സമയം തന്നെ നമ്മുടെ കൊച്ചാണെങ്കിൽ ഇനി പ്രതീഷ് പിടികൂടുന്നതിന് മുമ്പ് തന്നെ ഗേറ്റും തുറന്നുണ്ട് ഓടറാ ഓട്ടം. ഇരുട്ടൊന്നും കൊച്ചു നോക്കിയില്ല, എങ്ങനെയെങ്കിലും തൻ്റെ മമ്മിയുടെയും ഡാഡിയുടെ അടുത്തേക്ക് എത്തിയാൽ മതി, അതുമാത്രമാണ് കൊച്ചു ആലോചിച്ചത്. അങ്ങനെ കൊച്ച് അവിടെ നിന്ന് ഓടുകയാണ്. അപ്പൊ പ്രതീഷിന് മനസ്സിലായി കൊച്ച് വാതിൽ തുറന്ന് പോയിട്ടുണ്ടെന്ന്, വാതിലും തുറന്നു കിടക്കുന്നുണ്ട്. അങ്ങനെ പ്രതീഷിനും ആകെ പേടി തോന്നി. അപ്പൊ പ്രതീഷും പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഗേറ്റും തുറന്നുകൊണ്ട് ഓടുകയാണ്. സ്വരമോളെ സ്വരമോളെ എന്നും വിളിച്ചുകൊണ്ട് ഓടുകയാണ്.
അപ്പോൾ ഈ പാതിരാത്രിയാകുമ്പോൾ കുട്ടികളെപ്പിടുത്തക്കാരും ഗുണ്ടകളൊക്കെ ഒരുപാടുണ്ടാവുമല്ലോ, രാത്രിയാണല്ലോ ഇവരുടെ ഇറക്കം. അങ്ങനെ നോക്കാൻ നേരത്ത് കുറെ ഗുണ്ടകൾ നോക്കാൻ നേരത്ത് ഒരു കൊച്ച് ഇങ്ങനെ ഓടുകയാണ്, ഭയങ്കര കരഞ്ഞോണ്ട് ഓടുന്നത്. എങ്കിൽ പിന്നെ കിട്ടിയതൊക്കെ പാഴാക്കണ്ട എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഈ കൊച്ചിന്റെ പിന്നാലെ ഓടുകയാണ്, സ്വരമോളുടെ പിന്നാലെ ഓടുകയാണ് ഈ ഗുണ്ടകളും. അങ്ങനെ സുമിത്രയെ ഹോസ്പിറ്റലിൽ പ്രവേശിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ ഡോക്ടർമാർ വന്ന് വിശദമായിട്ട് തന്നെ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനിരുദ്ധാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവം എൻ്റെ അമ്മയ്ക്ക് എന്തായിരിക്കും അസുഖം വന്നിട്ടുണ്ടാവുക. അപ്പോൾ അമ്മേനെ കണ്ണു തുറക്കുന്നുമില്ല. അങ്ങനെ സുമിത്രയുടെ പ്രശ്നം ഈ വഴിക്ക് ഇങ്ങനെ നിൽക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ സ്വരമോള് ഭയങ്കര ഓട്ടമാണ്. അതിൻ്റെ പിന്നാലെ ഈ ഗുണ്ടകളും പാഞ്ഞു പാഞ്ഞു വരികയാണ്. ഗുണ്ടകളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിനാണെങ്കിൽ ഭയങ്കരമായിട്ടും പേടിയായി, ദൈവമേ ആരാണോ വരുന്നത്. അപ്പോൾ കൊച്ചാണെങ്കിൽ കരഞ്ഞിട്ട് ഓടുകയാണ്. പ്രതീക്ഷയും അതിന് പിന്നാലെ ഓടുകയാണ്. സ്വരമോളെ കാണാനുമില്ല. അപ്പോൾ പ്രതീക്ഷ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ ഓടിയിട്ടൊന്നും കാര്യമില്ല, വണ്ടി എടുത്തിട്ട് പോകാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വണ്ടി എടുത്തിട്ട് പാഞ്ഞു ഓടുകയാണ്. കൊച്ചിനെ കാണാഞ്ഞിട്ട് ആകെ വെപ്രാളം തോന്നുകയാണ് നമ്മുടെ പ്രതീഷിന്. അപ്പോൾ ഡോക്ടർമാർ എന്തൊക്കെയോ പരിശോധിക്കുകയാണ്. അപ്പോൾ മൂക്കിൽ നിന്ന് ബ്ലഡും വന്നിട്ടുണ്ടല്ലോ. സുമിത്രയുടെ ബോഡി ഭയങ്കരമായിട്ടും വീക്കായെന്ന് ഡോക്ടർമാർ തിരിച്ചറിയുകയാണ്. അങ്ങനെ ഡോക്ടർ പുറത്തിറങ്ങി ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധ് ചോദിക്കുകയാണ്, എന്ത് പറ്റി ഡോക്ടർ, എന്താണ് എൻ്റെ അമ്മയ്ക്ക് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് സീരിയസ് ആണ് എന്നുള്ള രീതിയിൽ പറയുകയാണ്. പക്ഷേ രോഗം എന്താണെന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല. എല്ലാവർക്കും ഭയങ്കര ഒരു സങ്കടം തോന്നുകയാണ്. കാരണം സുമിത്ര ഒന്ന് ജീവിച്ച് തുടങ്ങിയതേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ സുമിത്രയ്ക്ക് ഇങ്ങനൊരു ഇത് സഹിക്കേണ്ടി വന്നല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകെ ആകെ സങ്കടം തോന്നുകയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ നമ്മുടെ സ്വരമോളുടെ പിന്നാലെ പോയ ആ ഗുണ്ടകൾ സ്വരമോളെ പിടികൂടുകയാണ്. സ്വരമോളുടെ കയ്യിൽ അങ്ങോട്ട് പിടികൂടുകയാണ്. അപ്പോൾ കൈകൾ പിടികൂടി കഴിഞ്ഞപ്പോഴേക്കും സ്വരമോൾ തിരിഞ്ഞു നോക്കി കഴിയുമ്പോഴേക്കും ദേ ഗുണ്ടനെ കണ്ട് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് സ്വരമോൾ. എന്നൊന്നും ചെയ്യല്ലേ എന്ന് കൊച്ചു പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ പ്രതീക്ഷയും വരുന്നുണ്ട്. പക്ഷേ പ്രതീക്ഷ ഇനി ഗുണ്ടകളെ കാണോ, ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് സ്വരമോളെ രക്ഷിക്കോ, സുമിത്രയുടെ അസുഖം എന്തായിരിക്കും എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസ. നമസ്കാരം. Thank you. See again. Bye.